കാശി രാജാവിന്റെ അതിസുന്ദരിമാരായ മൂന്ന് പുത്രിമാരായിരുന്നു അംബ, അംബിക, അംബാലിക എന്നിവർ. രാജപുത്രിമാരായി ജനിച്ചിട്ടും അവരെ വേട്ടയാടിയ ദുർവിധികൾ എന്തായിരുന്നു? ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞ് ശപഥം ചെയ്തിരുന്ന ഭീഷ്മർ എന്തിനാണ് ഈ പെൺകുട്ടികളെ വിവാഹവേദിയിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടുപോയത്? കാണുക അംബ, അംബിക, അംബാലിക എന്നീ മൂന്ന് സഹോദരിമാരുടെ കഥ. ഇതുപോലുള്ള കൂടുതൽ കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മഹാഭാരത കഥയിലെ ദുർഭാഗ്യവതിയായ ഒരു സ്ത്രീരത്നമാണ് അംബ. അംബയ്ക്ക് അംബിക, അംബാലിക എന്നീ രണ്ട് ഇളയ സഹോദരിമാർ ഉണ്ടായിരുന്നു. ആജീവനാന്തം അവിവാഹിതനായി ഇരുന്നു കൊള്ളാമെന്ന് ശപഥം ചെയ്തിട്ടുള്ള ഭീഷ്മർ കാശി രാജാവിന്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലിക എന്നീ മൂവരെയും കൂട്ടിക്കൊണ്ട് ഹസ്തിനപുരത്തിലേക്ക് പോകുവാൻ ഉണ്ടായ സാഹചര്യത്തെപ്പറ്റി ദേവീ ഭാഗവതത്തിൽ ഒരു കഥയുണ്ട്. ചന്ദ്രവംശ രാജാവായ ശന്തനുവിന് ഗംഗ, സത്യവതി എന്നീ രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. ഗംഗയിൽ ഭീഷ്മരും സത്യവതിയിൽ ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നീ രണ്ട് പുത്രന്മാരും ജനിച്ചു. ഭീഷ്മരുടെ ജനനശേഷം ഗംഗ അപ്രത്യക്ഷയായി. വളരെ നാൾ രാജ്യം ഭരിച്ച ശേഷം ശന്തനുവും ദിവംഗതനായി. പിന്നെ കൊട്ടാരത്തിൽ ശേഷിച്ചത് സത്യവതിയും ഭീഷ്മർ, ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നീ മൂന്ന് പുത്രന്മാരും ആണ്. ഭീഷ്മർ പണ്ടു ചെയ്തിരുന്ന ശപഥം അനുസരിച്ച് രാജസ്ഥാനം സ്വീകരിക്കാതെ അനുജനായ ചിത്രാംഗദനെ ഏൽപ്പിച്ചു. ചിത്രാംഗദൻ ഒരിക്കൽ നായാട്ടിന് പോയി. അവിടെ വെച്ച് ചിത്രാംഗദൻ എന്ന പേരോടുകൂടിയ ഒരു ഗന്ധർവനെ കാണുവാൻ ഇടയായി. സ്വന്തം പേരിൽ ഒരാൾ കൂടി ജീവിച്ചിരിക്കുന്നത് ഗന്ധർവനെ രസിച്ചില്ല. ഗന്ധർവൻ രാജാവിനെ വധിച്ചു. അതിനുശേഷം വിചിത്രവീര്യൻ രാജാവായി. വിചിത്രവീര്യനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കേണ്ട ചുമതല ഭീഷ്മർക്ക് വന്നുകൂടി. ആ കാലഘട്ടത്തിൽ കാശി രാജാവിന്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലിക എന്നിവർക്ക് സ്വയംവരം നടക്കുന്ന വിവരം ഭീഷ്മരുടെ ചെവിയിലെത്തി. ഭീഷ്മർ അവിടെ ചെന്ന് എല്ലാ രാജാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ വെച്ച് മൂന്ന് രാജകുമാരിമാരെയും കൂട്ടിക്കൊണ്ട് ഹസ്തിനപുരത്തിലേക്ക് പോന്നു. അവിടെ വിവാഹത്തിനു വേണ്ട ഒരുക്കങ്ങൾ എല്ലാം ചെയ്തു. വിവാഹ സമയം സമീപിച്ചപ്പോൾ ആ രാജകന്യകമാരിൽ മൂത്തവളും അതിസുന്ദരിയുമായ അംബ ഭീഷ്മരുടെ അടുത്ത് വന്ന് ലജ്ജയോടും വ്യസനത്തോടും കൂടി ഇങ്ങനെ അറിയിച്ചു: ഞാൻ വളരെ മുൻപ് തന്നെ സാല്വൻ എന്ന രാജാവിനെ എന്റെ ഭർത്താവായി മനസാ വരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്നിലും എനിക്ക് അദ്ദേഹത്തിലും അതിയായ അനുരാഗം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്നെ ബലാത്കാരേണ മറ്റൊരു വിവാഹം ചെയ്യിക്കുന്നത് വിഹിതമാണോ എന്ന് ധർമ്മജ്ഞനായ അവിടുന്ന് തന്നെ ആലോചിച്ചു നോക്കുക. ഭീഷ്മർ ഇതുകേട്ട ഉടനെ ആ സ്ത്രീയെ അവളുടെ ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുവാൻ അനുവദിച്ചു. അവൾ ഉടനെ തന്നെ സാല്വരാജാവിന്റെ അടുക്കൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു: പ്രാണനാഥ, ധർമ്മിഷ്ഠനായ ഭീഷ്മർ എന്നെ ഇതാ വിട്ടയച്ചിരിക്കുന്നു. ഞാൻ അങ്ങയിൽ ഏറ്റവും അനുരാഗമുള്ളവളാണ്. അങ്ങ് എന്നിലും അനുരക്തനാണല്ലോ. എന്നെ സ്വീകരിച്ചാലും. ഇതുകേട്ട് സാല്വൻ പറഞ്ഞു: സുന്ദരി, പ്രണയസംഗതികൾ നീ പറഞ്ഞതെല്ലാം ഒരുപക്ഷെ പരമാർത്ഥമായിരിക്കാം. എനിക്കും ധർമ്മം പരിപാലിക്കേണ്ടതുണ്ടല്ലോ. ഒരുവൻ കൈക്കൊണ്ട സ്ത്രീയെ മറ്റൊരുവൻ കൈക്കൊള്ളുന്നത് ധർമ്മയുക്തം അല്ല. ഭീഷ്മർ നിന്റെ കരം ഗ്രഹിച്ച് തേരിൽ കയറ്റുന്നത് ഞാൻ കണ്ടതാണ്. അതിനാൽ വേഗം പോയി ഭീഷ്മരെ തന്നെ സ്വീകരിക്കുക. ഇതുകേട്ട് അവൾ ശോകമൂകയായി തപസ്സു ചെയ്യുന്നതിന് വനത്തിലേക്ക് പോയി. ഭീഷ്മരോട് പ്രതികാരം ചെയ്യണമെന്ന ആഗ്രഹം അംബയുടെ ഉള്ളിൽ കുടികൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രിയിൽ അവൾ വനത്തിൽ ശൈഖാവത്യ മുനിയുടെ ആശ്രമത്തിൽ പാർക്കുകയായിരുന്നു. അവൾക്ക് തപസ്സു ചെയ്യണമെന്നുള്ള ആഗ്രഹം മുനിമാർ അംഗീകരിച്ചു. അടുത്ത ദിവസം അംബയുടെ മാതാമഹനായ ഹോത്രവാഹനൻ ആ വഴിക്ക് വന്നു. അവളുടെ അവശതകളെല്ലാം ഹോത്രവാഹനൻ മനസ്സിലാക്കി. സങ്കടങ്ങൾ എല്ലാം പരശുരാമനെ ധരിപ്പിക്കുവാൻ ഹോത്രവാഹനൻ ഉപദേശിച്ചു. ആ അവസരത്തിൽ പരശുരാമന്റെ അനുചരനായ അകൃതവ്രണൻ അവിടെ വരികയുണ്ടായി. ഹോത്രവാഹനൻ അംബയെ അകൃതവ്രണന് പരിചയപ്പെടുത്തി കൊടുത്തു. അകൃതവ്രണൻ വിവരം പരശുരാമനെ അറിയിച്ചു. സൃഞ്ജയനും അംബയുടെ വിവരങ്ങൾ പരശുരാമനെ ധരിപ്പിച്ചു. അംബയെ ഭീഷ്മരെ കൊണ്ട് സ്വീകരിപ്പിക്കാം എന്ന് പരശുരാമൻ കയ്യേറ്റു. പക്ഷേ പരശുരാമന്റെ നിർദ്ദേശം ഭീഷ്മർ തള്ളിക്കളഞ്ഞു. രണ്ടുപേരും തമ്മിൽ കുരുക്ഷേത്രത്തിൽ വെച്ച് ഭയങ്കര യുദ്ധം നടന്നു. യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ നാരദനും ദേവന്മാരും കൂടി ഭീഷ്മരെ യുദ്ധത്തിൽ നിന്നും വിരമിപ്പിച്ചു. അങ്ങനെ യുദ്ധം തുല്യ വിജയത്തിൽ കലാശിച്ചു. പരശുരാമനെ കൊണ്ട് കാര്യം സാധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അംബ ആഹാര നീഹാരങ്ങൾ വെടിഞ്ഞ് യമുനാ തടത്തിൽ ചെന്ന് 6 വർഷം രൂക്ഷമായ തപസ്സു ചെയ്തു. അതിനുശേഷം ആഹാരമില്ലാതെ 1 വർഷം യമുനാ നദിയിൽ വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടന്നു. വീണ്ടും 1 വർഷം അവൾ കരിയിലകൾ ഭക്ഷിച്ചുകൊണ്ട് പെരുവിരൽ മാത്രം നിലത്തൂന്നി തപസ്സു ചെയ്തു. അനന്തരം 12 വർഷം തപസ്സു ചെയ്ത് ആകാശത്തെയും ഭൂമിയെയും ജ്വലിപ്പിച്ചു. സിദ്ധചാരണന്മാർ നിറഞ്ഞ വത്സഭൂമിയിലെ പുണ്യതീർത്ഥങ്ങൾ തോറും സഞ്ചരിച്ചു.
ഗംഗാദേവി അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് കാര്യം അറിഞ്ഞ് ഭീഷ്മരെ വധിക്കുക സാധ്യമല്ലെന്ന് പ്രസ്താവിച്ചു. അതുകേട്ട് സങ്കടപ്പെട്ട് ജലപാനം പോലുമില്ലാതെ ദീനദീനമായി വത്സഭൂമിയിൽ കൂടി അലഞ്ഞു നടന്നു. അംബ വത്സരാജ്യത്തിലെ ഒരു നദിയായി പോകട്ടെയെന്ന് ഗംഗാദേവി ശപിച്ചു. ശാപഫലമായി അവളുടെ ഒരംശം അംബ എന്ന ഒരു നദിയായി തീർന്നു. ശിഷ്ടഭാഗം തപോവൃത്തിയിൽ കഴിച്ചുകൂട്ടി. ശിവൻ അവൾക്ക് പ്രത്യക്ഷനായി. ശിവൻ പറഞ്ഞു, ഭദ്രേ, നീ അടുത്ത ജന്മത്തിൽ പുരുഷത്വം പ്രാപിക്കും. ദ്രുപദ രാജാവിന്റെ വംശത്തിൽ നീ ജനിച്ച് ചിത്രയോഗി എന്ന പേരിൽ മഹാവില്ലാളിയായി ഭീഷ്മരെ വധിക്കും. ഇതുകേട്ട് സന്തുഷ്ടയായ അംബ ഞാൻ ഭീഷ്മരെ വധിക്കും എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി അഗ്നി കൂട്ടി അതിൽ ചാടി മരിച്ചു. കാശി രാജ്യത്തു നിന്നും ഭീഷ്മർ കൂട്ടിക്കൊണ്ടുവന്ന മൂന്ന് രാജകുമാരിമാരിൽ അംബയെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വാല്വനെ വിവാഹം കഴിക്കുന്നതിനു വേണ്ടി ഭീഷ്മർ വിട്ടയച്ചതിനെ തുടർന്ന് അംബികയെയും അംബാലികയെയും ശന്തനു മഹാരാജാവിന്റെ പുത്രനായ വിചിത്രവീര്യൻ വിവാഹം കഴിച്ചു. പുത്രജന്മത്തിന് മുൻപ് തന്നെ വിചിത്രവീര്യൻ മരണമടഞ്ഞു. വംശവൃദ്ധിക്കു വേണ്ടി മറ്റാരുമില്ലാതിരുന്നതിനാൽ വിചിത്രവീര്യന്റെ മാതാവായ സത്യവതി മുൻ പുത്രനായ വ്യാസനെ സ്മരിച്ചു. വ്യാസൻ ഉടൻ തന്നെ അവിടെ വന്നു ചേർന്നു. പുത്രഭാര്യമാരിൽ ജ്യേഷ്ഠത്തിയായ അംബികയിൽ പുത്രോത്പാദനം നടത്തണമെന്ന് വ്യാസനോട് അമ്മ ഉപദേശിച്ചു. വ്യാസൻ മനസ്സില്ലാ മനസ്സോടെ അത് സ്വീകരിച്ചു. പക്ഷേ ജടാവൽക്കലധാരിയായി കൃഷ്ണവർണ്ണനായ വ്യാസനെ അംബിക ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും മാതാവിന്റെ നിർബന്ധം കൊണ്ട് അവൾ മനസ്സില്ലാ മനസ്സോടെ വ്യാസനെ സ്വീകരിച്ചു. തന്മൂലം അവളിൽ നിന്നും ജാത്യന്തനായ ധൃതരാഷ്ട്രർ ജനിച്ചു. ദുഃഖിതയായ അമ്മ വീണ്ടും വ്യാസനെ വരുത്തി. അമ്മയുടെ നിർദ്ദേശം അനുസരിച്ച് അപ്രാവശ്യം അംബാലിക വ്യാസന് വശഗതയായി. സംഗമ സമയത്ത് അംബാലികയുടെ മുഖം വിളറിയിരുന്നതിനാൽ അവൾക്ക് പാണ്ഡുരവർണ്ണത്തോടുകൂടിയ ഒരു പുത്രൻ ജനിച്ചു. കുട്ടി പാണ്ഡു എന്ന് വിളിക്കപ്പെട്ടു. രണ്ട് പരിശ്രമങ്ങളും ഇങ്ങനെ വ്യർത്ഥമായതോടുകൂടി സത്യവതി വീണ്ടും അംബികയെ വ്യാസന്റെ അടുക്കൽ അയച്ചു. അംബിക ആരുമറിയാതെ രാത്രിയിൽ തന്റെ ദാസിയെ വേഷം മാറ്റി വ്യാസന്റെ അടുക്കൽ അയച്ചു. ദാസിക്ക് വ്യാസസംഗമം ഏറ്റവും ആനന്ദപ്രദമായി തോന്നി. തന്മൂലം അവളിൽ നിന്നും ഏറ്റവും ബുദ്ധിമാനായ ഒരു പുത്രൻ ജനിച്ചു. അദ്ദേഹമാണ് മഹാനായ വിദുരർ.